വിലയും കുറവ്. പക്ഷേ ഈ മരുന്നുകൾക്കുള്ള ഒരു കുഴപ്പം എന്താണെന്നറിയോ? ഇത് ഇൻസെക്ടിസൈഡ് ആണ്, വെറും കോണ്ടാക്ട് ഇൻസെക്ട്. ഇത് വെറുതെ അടിച്ചു കഴിഞ്ഞാൽ ആ മണോ രണ്ട് മഴ പെയ്ത ആ സാധനം പോയി. പക്ഷെ അത് ഉപയോഗിക്കുന്ന നമുക്ക് ശരീരത്തിന് ഓവറായിട്ടുള്ള ദോഷമുണ്ട്. കാരണം അത് ഇളക്കുമ്പോ ഒക്കെ ഉള്ളിലേക്ക് ചെന്നിട്ട്. പക്ഷെ അതുകൊണ്ട് ചെടികൾക്ക് ഓവറായി ഗുണമില്ല, നമുക്ക് നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ശ്രീജിത്ത്. ഞങ്ങൾ നമ്മുടെ രണ്ട് ഫ്രണ്ട്സുമായിട്ട് ഒരു അഗ്രികൾച്ചർ പ്രൊഡക്റ്റിന്റെ സാധനങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോ അഗളി ഗ്രാമപഞ്ചായത്തിന്റെ കൽക്കണ്ടി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അട്ടപ്പാടി ഏരിയയാണ് കൽക്കണ്ടി എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ഇവിടുത്തെ വാഴ കർഷകർ കുറച്ച് പേരുമായി നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംവദിച്ചു. അപ്പോൾ കർഷകര്, ഇവിടെയുള്ള കർഷകരിൽ കുറച്ച് പേര് ഞങ്ങളുടെ ഈ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് അതിൻ്റെതായ ഒരു ഫീഡ്ബാക്ക് നമുക്ക് തന്നിട്ടുണ്ട്. ബേസിക്കലി ഞാനൊരു കർഷകനാണ്. ഞാൻ ഈ പ്രൊഡക്റ്റ് ഒരു 14 വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. എനിക്കിതിൽ പൂർണ്ണ തൃപ്തനാണ്. ഇതിലിപ്പോ ഒന്ന് രണ്ട് പ്രൊഡക്റ്റ് പുതിയത് വന്നിട്ടുണ്ട്. അതിപ്പോ ഞാനൊരു 2 വർഷത്തെ കാലത്തിനുള്ളിൽ, 1.5 വർഷം 2 വർഷ കാലത്തിനുള്ളിൽ ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് ചെറിയ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ വൈഡായിട്ട് ഈ വാഴക്കൃഷി ഏരിയയിലൊക്കെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതിന്റെ ഒരു ഭാഗമായി നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ ഇവിടെ ഈ പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ പുതിയ കർഷകരിലേക്ക് ഇതിന്റെ ഈ പ്രൊഡക്റ്റിന്റെ ഒരു എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച കർഷകരുടെ ഒരു ഫീഡ്ബാക്ക്, അവരുടെ ആ ഒരു സംതൃപ്തി, അവരാ ഉപയോഗിച്ചതിന്റെ ഒരു മെച്ചമോ അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും കാര്യമോ നമ്മളുമായിട്ട് സംവദിക്കാനായിട്ട് ഇവിടെയുണ്ട്. അപ്പോൾ നമ്മുടെ പ്രിയ സുഹൃത്ത് ഇവിടെ ഈ കൽക്കണ്ടിയിൽ അട്ടപ്പാടിയിലുള്ള ജോബിന്റെ വാഴക്കൃഷി തോട്ടത്തിലാണ് ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ ഒരു 2 വർഷം 3 വർഷക്കാലമായി ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ജോബിൻ. നമ്മുടെ വലിയൊരു ഫ്രണ്ടാണ്. നമ്മളുടെ ഇന്നോവേറ്റീവ് ആയിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് ജോബിൻ. ജോബിന്റെ വാഴത്തോട്ടമാണ് നിങ്ങളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജോബിനെ പറയൂ, ഇത് നമുക്ക് ഈ വാഴക്കൃഷിയിൽ ഇപ്പൊ ഞാൻ ആക്ടിവേറ്റി ഗോൾഡ്, ആക്ടിവേറ്റി മാക്സ്, ഈ രണ്ട് പ്രൊഡക്റ്റുകളാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഇത് തന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വാഴയിലുണ്ടായ ഒരു മാറ്റത്തെ കുറിച്ചൊന്ന് നിങ്ങൾക്ക് നമ്മുടെ
ഞാനിപ്പോ ഏകദേശം ഒരു 2.5 വർഷത്തോളമായിട്ട് ഈ ആക്റ്റീവ് ഗോൾഡ്, ആക്റ്റീവ് 18, ആക്റ്റീവ് മാക്സ് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കാം.
അപ്പൊ ഞാനിപ്പോ ഈ കാണുന്ന വാഴയിനത്തില് ആക്റ്റീവ് മാക്സ് 2 പ്രാവശ്യമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ
ഒരു 2-ാം മാസത്തിലും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, ഒരു 4-ാം മാസ കാലയളവിലും ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇനിയിപ്പോ ഇതിപ്പോ ഇനി 5.5 മാസമായ വാഴയാണ് ഇപ്പൊ നിലവിൽ ഇത് നിൽക്കുന്നത്. ഇപ്പൊ ഇനിയിപ്പോ 6-ാം മാസമാണ്, ഏകദേശം വാഴകൾ കൊലയിടാറായിട്ടുണ്ട്.
കൊലയിടാറാ.
ഇപ്പോ സാധാ നാട്ടു നേന്ത്രം 6 മാസത്തിൽ കൊല വരും.
ഇത് സാധാ നേന്ത്രവാഴയല്ലേ? ഇത് നാട്ടു നേന്ത്ര, അതായത് ഒരു 5-6 മാസത്തിനുള്ളിൽ കൊലയ്ക്കുന്ന സാധാ നേന്ത്രവാഴയാണ്.
6 മാസത്തിൽ കൊല വരും.
ഓക്കെ,
അപ്പൊ ഇനിയിപ്പോ കൊലയ്ക്കുന്നതിന് തൊട്ട് മുന്നും കൂടെ ഞാനിപ്പോ വളം ഇട്ടിട്ട് ഒരു 15 ദിവസം കഴിഞ്ഞിരിക്കുന്നുണ്ട്.
അതെ
അപ്പൊ ഇനിയിപ്പോ ഉടനെ തന്നെ ഇപ്പൊ ഈ ആക്റ്റീവ് മാക്സ് ഉപയോഗിക്കുന്നുണ്ട്. ആക്റ്റീവ് മാക്സും ആക്റ്റീവ് ഗോൾഡും കൂടെ ഒരുമിച്ചാണ് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാറ്.
അതെ,
ഞാൻ 1 ലിറ്റർ വെച്ചിട്ട് കറക്റ്റായിട്ട് ഒരടി വിട്ടിട്ട് കറക്റ്റായിട്ട് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോ വാഴ കൊലയ്ക്കുന്ന സ്റ്റേജിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോ സുഹൃത്തുക്കളെ, നിങ്ങൾ നോക്കൂ, ഇത് സാധാ നെടുനേന്ത്രൻ വെറൈറ്റിയിൽപ്പെട്ട വാഴയാണ്. എനിക്ക് ഈ വാഴയെ കുറിച്ച് അറിയാവുന്നത് കൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഒരു സാധാ നെടുനേന്ത്രൻ വാഴയുടെ കനമാണ് ഈ കാണുന്നത്. അത് മാത്രമല്ല, ഇതിന്റെ ഹൈറ്റും വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇപ്പോ ഒരു 9 അടി 10 അടി ഒന്നുമല്ല, അതിലും കൂടുതൽ ഹൈറ്റിൽ ഈ വാഴ വന്നിട്ടുണ്ട്. ഈ വാഴയുടെ വളർച്ച കറക്റ്റ് വെജിറ്റേറ്റീവ് വളർച്ച എന്ന് പറഞ്ഞ മാതിരി തന്നെയാണ്. നല്ലൊരു ഗ്രോത്ത്ഫുള്ളായ വളർച്ചയാണ്. ഈ പ്രൊഡക്റ്റുകളൊക്കെ ഇത് ഉപയോഗിച്ചതിന്റെ നല്ലൊരു മാറ്റം ജോബിന് ഇതിലുണ്ട് എന്നാണ് നമ്മളോട് പറയുന്നത്. ഇനി ഇത് കൊല വന്നു കഴിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വീഡിയോ കൂടി നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. ഇപ്പോ ജോബിൻ ഒന്നും കൂടി ഇതിനെക്കുറിച്ച് ഒന്നും കൂടി കറക്റ്റായിട്ട് വിശദീകരിക്കും.
ഇത് നമ്മുടെ സ്വന്തം വിത്ത് തന്നെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നട്ടതിന്റെ സെയിം വിത്ത് തന്നെ എടുത്തിട്ടാണ് ഞാനിത് നട്ടത്.
എടുത്തിട്ടുണ്ട്
ഇപ്പൊ എല്ലാ പ്രാവശ്യവും കുറെ കേടുകൾ വന്നും ഒക്കെ പോകുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു തോട്ടത്തിൽ ഒന്നോ രണ്ടോ വാഴ കാണിച്ചിട്ട് നമ്മൾ പറയുകയാണ് ഇത് ഇത്രയേ ഉള്ളൂ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് വിചാരിക്കാം ഒന്ന് രണ്ട് വലിയ വാഴകൾ മാത്രം. ഈ തോട്ടത്തിൽ ഏത് വാഴ വന്ന് നമ്മൾ എടുത്തു നോക്കിയാലും നമുക്ക് ഏകദേശം ഒരേ വലിപ്പം നമുക്ക് കാണാൻ പറ്റും.
വലിപ്പം കാണാൻ കഴിയുന്നത്.
ഈ ചെറിയ ഒന്ന് രണ്ട് വാഴകൾ കാണുന്നതെന്ന് വെച്ചാൽ എന്റെ തോട്ടത്തിൽ പന്നിശല്യമുണ്ട്.
ഓ,
അപ്പൊ പന്നി കുത്തിയതിനു ശേഷം ഈ വാഴ വെച്ച് 1.5 മാസം കഴിഞ്ഞ് വെച്ച വാഴകളാണ് ഈ ചെറിയ രീതിയിൽ ഈ ശോഷിച്ചിരിക്കുന്നത്.
ഒരു കർഷകൻ എന്ന നിലയിൽ എനിക്ക് മറ്റൊരു കാര്യം ഇതിലെടുത്ത് പറയാനായിട്ടുള്ളത്, നമ്മൾ നോക്കൂ, ഇതില് ഈ തോട്ടം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും വെളിവായ ഒരു പ്രദേശമല്ല, ഒരു തട്ടായ ഒരു പ്രദേശമാണ്. പറയാ സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടുന്ന ഒരു പ്രദേശമല്ല, ഒരു തട്ടായി ഇറങ്ങിയ പ്രദേശവുമാണ്. കുറച്ച് മരങ്ങളുടെ ഈ എന്താ പറയാ തണലും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ചെടിയുടെ വളർച്ചയ്ക്ക് ഒരു കുറവായിട്ട് തന്നെ നമ്മൾ പറയേണ്ടതാണ്. പക്ഷെ ആ ഒരു കുറവിലും ഇത്രത്തോളം ഒരു വളർച്ച ഉണ്ടാക്കിയെടുക്കാൻ ജോബിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൽ കൂടെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഭൂമിയിലാണെങ്കിൽ ജോബിൻ ഒരു വിസ്മയം തീർക്കുമെന്ന് തന്നെയാണ് എനിക്ക് എന്റെ 23 വർഷത്തെ വാഴക്കൃഷി അനുഭവം കൊണ്ട് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടെ ജോബിനെ ഒരു ഇന്റർവ്യൂ എന്ന രീതിയിലല്ല വരുന്നത്, ഒരു കർഷകൻ എന്നൊരു രീതിയിലാണ് ഞാൻ ജോബിനുമായിട്ട് ഇടപഴകുന്നത്. അതായത് ജോബിന്റെ അനുഭവങ്ങൾ എനിക്ക് പങ്കുവയ്ക്കുമ്പോൾ ഞാനിത് ഉപയോഗിച്ചതിലും റിസൾട്ടീവായിട്ട് കുറച്ചും കൂടിയും ജോബിന് കൃഷിയുണ്ട്. അപ്പൊ അത് എത്രത്തോളം റിസൾട്ടീവായിട്ട് ജോബിന് ഇത് ഫീൽ ചെയ്തു എന്നുള്ള ഒരു ഫീഡ്ബാക്കാണ് നമുക്ക് ആവശ്യം. അതിനാണ് വളരെ സത്യസന്ധമായി ജോബിനുമായിട്ട് നമ്മൾ സംവദിക്കുന്നത്. ജോബിൻ ഒന്നും കൂടിയും അത് പൂർണ്ണമാക്കി പറഞ്ഞ് അത് കൺക്ലൂസ് ചെയ്യും.
പിന്നെ വേറൊരു പ്രധാന കാര്യമുണ്ട് ശ്രീധരൻ. ഞാനിപ്പോ ഇതിനകത്ത് എന്റെ ഒരു 2 വർഷം മുന്നേ ഒക്കെ എനിക്ക് ഇത്രയും പട്ട നിൽക്കില്ലായിരുന്നു വാഴയ്ക്ക്.
ജോബിൻ എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ട്, അത് പ്രത്യേകം പറഞ്ഞു.
അതെ, ഞാൻ പല പ്രാവശ്യം
പലപ്പോഴും നമ്മുടെ ഗ്രൂപ്പിൽ ഇതിലൊക്കെ ജോബിന് എടുത്തു പറയുന്ന ഒരു കാര്യമാണത്.
അതെ, ഇപ്പൊ ഈ ആക്ടിവേറ്റി ഗോൾഡ്, ഞാനിപ്പോ ആക്ടിവേറ്റി ആണെങ്കിലും ആക്ടിവേറ്റി ഗോൾഡ് ആണെങ്കിൽ പോലും നമ്മളൊരു മരുന്ന് അടിച്ചു കഴിഞ്ഞാൽ 100% നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നു.
അപ്പോൾ അതിനെന്താ ഇപ്പോ പറ്റെന്ന് പറഞ്ഞാൽ എനിക്കൊരു 5 ഇലയൊക്കെയാണ് ഈ കൊലയ്ക്കാറാകുമ്പോഴത്തേക്കും വാഴയിലുണ്ടാകും.
തീർച്ചയായും തീർച്ചയായും മൂന്നല്ലേ ഉണ്ടാവുള്ളൂ.
വെട്ടാറാകുമ്പോഴത്തേക്ക് എനിക്കൊരു മൂന്നിലയൊക്കെ അവസാനം ഉണ്ടാകും. ഇപ്പൊ എനിക്ക് 16 ഇല 17 ഇല ഒരു വാഴയിൽ എനിക്ക് നിൽക്കുന്നു.
ഓ ഓ അതൊരു അഡ്വാൻറ്റേജ് ആണ് നമ്മൾ.
ആ ഇല നിൽക്കുന്നത് കൊണ്ട്
കാരണം എന്താ വെച്ചാൽ ഇലയുണ്ടെങ്കിലാണ് കായ്ക്ക് തൂക്കവും ആ ഒരു ബലവും വാഴയ്ക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ.
അതുകൊണ്ടാണ് ഇത്രയും വണ്ണം വാഴയ്ക്ക്. അതെ അതെ
തീർച്ചയായും അതാണ് അതിന്റെ കൈ, വാഴയുടെ കൈ തന്നെയാണ് ഈ ഇലകൾ.
അതെ
വളർച്ചയും ആഹാരം പാചകം ചെയ്യാനുള്ള ഒരു പവർ ഇതിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ അതും ഒരു നമുക്ക് അഡ്വാൻറ്റേജ് ആണ് എന്നാണ് ജോബിൻ പറയുന്നത്.
അതെ അതെ.
വളരെ സന്തോഷത്തോടെ. അപ്പോ നമ്മളിപ്പോ ജോബിന്റെ തന്നെ ഒരു പ്രത്യേക വാഴ, അതായത് ഞാനിപ്പോ കേരളത്തിൽ പരിചയപ്പെടുത്തിയ ഗ്രീനിഷ് നേന്ത്രം എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി, ഈ വാഴയുടെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. എനിക്ക് ഒരു പ്രത്യേകത തോന്നിയിട്ടുള്ള ഒരു പ്രത്യേക വളർച്ച തന്നെയാണ്. ഞാൻ ഇതിനെക്കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിലൂടെ ഇതിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ വാഴയുടെ വളർച്ച ഒരു ഹൈബ്രിഡ് മാതിരിയാണ്, 5.5 മാസം കൊണ്ട് കൊലയ്ക്കും. ഇവിടെ വന്നപ്പോ ഒരു പുതിയ അനുഭവം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ 30 കിലോന്റെ വാഴ വരെ വെട്ടിയ ഒരു കർഷകനോട് ഉണ്ടെന്ന് പറഞ്ഞ ആളായിട്ട് പരിചയപ്പെട്ടു. എനിക്ക് ശരിക്കും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഇതാണ് പറഞ്ഞത്. ഈ ജോബിൻ എന്ന് പറഞ്ഞ വ്യക്തി തന്നെ 25 കിലോ ഇതിൽ വെട്ടിയിട്ടുണ്ടെന്ന് പറയും. പക്ഷെ അന്ന് ഇത് പച്ചവാഴയാണോ എന്നുള്ള ഒരു സംശയം എനിക്കുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ വീഡിയോയിൽ അത് വ്യക്തമായിരുന്നില്ല. പക്ഷെ ഞാനിവിടെ വന്നപ്പോൾ മനസ്സിലാക്കി ഇത് ഗ്രീനിഷ് നേന്ത്രം തന്നെയാണ്. ഇവിടെ ഇപ്പൊ ഞാൻ ഈ ഗ്രീനിഷ് നേന്ത്രം കാണിക്കാൻ വന്നത് ഈ മറ്റേ ഇതിലൊരു വളർച്ച മാത്രമല്ല, ഈ തട്ട് നോക്കൂ, ഇങ്ങനെ ഒരു വീഡിയോ അങ്ങോട്ടൊന്നും ആംഗിൾ തട്ടായിട്ട് ഇറങ്ങി കിടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ തന്നെ ഇതിന്റെ ഈ അരികില് പോഷകങ്ങളൊക്കെ ഇറങ്ങി പോകാവുന്ന ഒരു സ്ഥലത്ത് കൂടെ ഇതിന്റെ ഒരു വളർച്ച നോക്കൂ. ഈ ഗ്രീനിഷ് നേന്ത്രം വെറും 4 മാസമേ ഈ വാഴയായിട്ടുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കൂ? ഇത് ജോബിനോട് ചോദിച്ചാൽ അറിയാം, വ്യക്തമായി ജോബിന് അതിന്റെ കാര്യങ്ങൾ പറയും.
ഞാൻ 2 സ്റ്റേജ് ആയിട്ടാണ് വാഴ നട്ടത്. ഇത് അതും നമ്മുടെ സ്വന്തം വിത്ത് തന്നെയാണ്, ഇത് നമ്മുടെ സ്വന്തം വിത്ത് തന്നെയാണ്. അത് ആ സെക്ഷൻ ഏകദേശം ഒരു 1500 വാഴയോളം ഞാൻ ആ വാഴ നട്ടിട്ടുണ്ട്. അത് നട്ട് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇത് വെട്ടത്. അത് ഇപ്പോ 4.5 5.5 മാസമായി ആ വാഴ.
ആ
ഈ വാഴ ഇപ്പൊ 4.5 മാസമായിട്ടുള്ളൂ. ഇതിൽ 3 രാസവളവും ഒരു ജൈവവളവും ചെയ്തിട്ടുണ്ട്.
ചെയ്തു
അത് കൂടാതെ തന്നെ നമ്മുടെ ഈ ആക്ടിവേറ്റി പ്ലസ് ആക്റ്റീവ് മാക്സ് 2 പ്രാവശ്യം ഞാനിതിൽ യൂസ് ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ട്
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേപോലെ തന്നെ ആക്ടിവേറ്റി ആക്റ്റീവ് മാക്സും 3 പ്രാവശ്യം യൂസ് ചെയ്തു. പച്ചവാഴയ്ക്ക് തന്നെ 3 പ്രാവശ്യം യൂസ് ചെയ്തു. എന്നിട്ട് എനിക്ക് 25 കിലോ ഉള്ള കൊല, ഏറ്റവും വലുത് എല്ലാ കൊലയും 25 കിലോ.
ഇല്ല, എല്ലാ കൊലയും ഏവറേജും നമുക്ക് ഇത് ഏത് വാഴയും ഇപ്പൊ നാരനേന്ദ്ര പറയുന്നത് 15 കിലോ 18 കിലോ വരെയാണ് നമുക്ക് കഷ്ടി പറയുന്നത്.
അതെ അതെ, എനിക്ക് 25 കിലോ ഉള്ള ഒരു കൊല എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടി കിട്ടി.
എനിക്ക് ആവറേജ് കിട്ടിയത് 18 കിലോ ആണ്.
ഓ, വലിയൊരു വളർച്ച, വലിയൊരു ഇത് തന്നെയാണ് നമുക്കത് ശരിക്കും
18, അതെ 18 കിലോ എനിക്ക് ആവറേജ്. ഇപ്പൊ എല്ലാത്തിൽ നിന്നും 500 വാഴ വെച്ചതിനകത്ത് ഞാൻ ആവറേജ് മൊത്തം തൂക്കി നോക്കിയപ്പോൾ എനിക്ക് 18 കിലോ ആവറേജ് തൂക്കം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിന് കേടും കുറവാണ്.
തൂക്കം കിട്ടിയിട്ട്. ആ,
പിന്നെ ഇത് ഇതേപോലെ തന്നെ രണ്ടാം മാസം
ഇതിന് ഞാൻ പറയുന്ന മാതിരി ഒരു നല്ലൊരു വളർച്ച നിങ്ങൾക്ക് അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിട്ടുണ്ട് നമുക്കറിയാം.
ഇപ്പൊ എല്ലാവർക്കും നോക്കിയാൽ തന്നെ
കാരണം ഞാൻ 4 മാസം, ഇപ്പൊ 4.5 മാസമായി ജോബിൻ പറയും, 4.5 മാസം, ഒരു അര മാസം കൂടുതലുണ്ട്. 4.5 മാസത്തെ വളർച്ചയുള്ള ഒരു വാഴയാണ്. സാധാ രീതിയിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ വാഴ എന്ന് പറഞ്ഞാൽ കൊല കഴിഞ്ഞിട്ടുണ്ടാവും ഇത്ര വലിപ്പത്തില്. ഇപ്പൊ തന്നെ ഈ വാഴ കൊലയ്ക്കാറായിട്ടില്ല. ഈ വാഴ ഈ ആരോഗ്യം ഇത്ര കണ്ടു, പിണ്ടിയുടെ കനം, അതിന്റെ ആ മറ്റേ കണ്ണാടി വട്ടം, ഇതൊക്കെ ശരിക്കും നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എടുക്കാം.
5.5 മാസത്തില് കൊല വരും.
ഒരുപക്ഷെ എനിക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഈ വാഴ എന്നല്ല, ഇവിടുത്തെ ഈ വാഴയുടെ നമ്മുടെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചൊരു വളർച്ചയും അതിലുപരി നമ്മൾ ഈ വെറൈറ്റി വാഴയുടെ ഒരു പ്രത്യേകതയും ശരിക്കും, കാരണം ഇത്ര ചെറിയ പ്രായത്തിൽ 4.5 മാസം, മറ്റേ പലയിടങ്ങളിലും 5 മാസമായ വാഴ നിലത്തുനിന്ന് പൊന്താത്ത കയറ്റിൽ പലരും ഉണ്ടാവുന്നു. അവർ പറയും 5 മാസമായതൊന്നും വളർച്ച കാണുന്നില്ല. ഇത് അവിടെയാണ് നമുക്ക് ഈ ജോബിന്റെ ഈ വാഴകളിലെ മാറ്റം വരുന്നത്. തൊട്ടപ്പുറത്തൊരു വാഴ നിൽക്കുന്നുണ്ട്, കാരണം കന്ന് അത് ഒരു കേടുള്ള വാഴയാണ്.
പന്നി കുത്തി
പക്ഷെ അത് പന്നി കുത്തി പോയിട്ട് വേറെ രണ്ടാമത് വെച്ചിട്ട് കേടുവന്ന വാഴ പിന്നെ അത് 3 തവണ ജോബിൻ തന്നെ പറയാതെ
മൂന്നാമത് വെച്ചാണ്. രണ്ട് പ്രാവശ്യം പന്നി കുത്തിയതാണ്. രണ്ട് പ്രാവശ്യം പന്നി കുത്തിയിട്ട് മൂന്നാമത് വെച്ച വാഴയാണ് ഈ വാഴ.
അതുകൂടെ ഒരു 3-4 മാസത്തെ വളർച്ച നമുക്ക് കാഴ്ചമുറയിലുണ്ട്. അത് 4 മാസത്തെ വളർച്ച നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോ ഒരുപാട് എന്താ പറയാ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആഹ്ലാദമാണ്. കാരണം ഈ 4.5 മാസത്തെ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയാ കണ്ണില് വിശ്വസിക്കാൻ പറ്റാത്തൊരു വളർച്ചയാണ് ഈ വാഴയിൽ വന്നിട്ടുള്ളത്. അതിലൊരു പ്രധാന ഘടകം തന്നെയാണ് നമ്മുടെ ഈ ആക്ടിവേറ്റീവും ആക്റ്റീവ് മാക്സും എന്ന് പറയുമ്പോൾ എന്താ പറയാ അഭിമാനമാണ് തോന്നുന്നത്, അഭിമാനം. കാരണം നമുക്ക് ഓരോ പ്രൊഡക്റ്റുകളും നമ്മുടെ കർഷകരിലേക്ക് ഗുണകരമായ പ്രൊഡക്റ്റുകൾ അവരിലേക്ക് എത്തിക്കുക, അതിലുപരി ആ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുത്ത് അതിലവരെ ബോധവൽക്കരിച്ച് നല്ലൊരു ഫാർമേഴ്സാക്കി മാറ്റാൻ നമുക്ക് ഇത്തരം പ്രൊഡക്റ്റ് കൊണ്ട് പറ്റുന്നുണ്ട്. കർഷകരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്നുണ്ട്. കർഷകരുമായി നമുക്ക് സംസാരിച്ച്, ഈവൻ ഞാനും ഒരു കർഷകനാണ്, അപ്പൊ കർഷകരുമായി അവരുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് സംസാരിച്ച് വളരെ നല്ല രീതിയിൽ തന്നെ അവരുമായിട്ട് ഒരു ഇന്ററാക്ഷൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സംതൃപ്തി വേറെയാണ്. കാരണം അവര് ഒരു മടിയും കൂടാതെ എന്ത് കാര്യവും നമ്മുടെ അടുത്ത് വെട്ടി തുറന്ന് ചോദിക്കുകയാണ്. സംശയങ്ങൾ അവർക്ക് തീരുന്നില്ല. അവർ നമ്മുടെ അടുത്ത് നമ്മുടെ ചേട്ടന്മാരോ അനിയന്മാരോ ഒക്കെ ആയിട്ട് നിന്ന് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തി വളരെ ഇതാണ്. അപ്പോൾ ജോബിന്റെ ഈ ഒരു തോട്ടത്തിൽ വരാൻ കഴിഞ്ഞതിലും ഇവിടെ എത്താൻ കഴിഞ്ഞാലും ഈ വാഴ കാണാൻ കഴിഞ്ഞാലും ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്. എന്താ പറയാ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം എല്ലാവർക്കും. അപ്പോ ഒരിക്കൽ കൂടി നമസ്കാരം.